ശ്രീ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കൊച്ചനുജൻ. ചേതന പോലവേ കാത്തതല്ലേ ചേച്ചി ചേലണി പാവകളെ, ചേറാണ്ടൊരെന്റെ കൈ തൊട്ടുപോയാലൊട്ടു ചേതം വരുമെന്ന് ചൊന്നതല്ലേ. എന്തിനെ പിന്നെ നീ എന്റെ മുൻപിൽ ഈ മനോഹാരിത വെച്ചു തന്നു? തേരോടിക്കാറ്റിനായേറെ ചുവന്ന പൂവാരിക്കൊടുക്കുന്ന വള്ളി പോലെ. എന്തിനെ ചേച്ചി തൻ പുസ്തകങ്ങൾ എന്നലമാരയിൽ കൊണ്ടുവച്ചു? നിത്യം പെറുന്ന മയിൽപ്പീലിക്കണ്ണുകൾ പൊത്തി മറച്ചിട്ട് മാറ്റിടാതെ. നൂലിൽ നീ കോർത്തൊരു നാളിൽ മാത്രം ചേലിൽ ഞാനിട്ട് പളുങ്കുമാല ഊരിത്തരേണ്ട പെൺകുട്ടികൾക്കാണത്രേ സാരിയും മാലയും ചേർച്ചയുള്ളൂ. നീയെന്താണിങ്ങനെ മൂകയാവാൻ, നിൻമിഴി എന്തേ കലങ്ങി നിൽക്കാൻ? ഇങ്ങനെ ഇങ്ങനെയാകിലേ നല്ലൂവെന്ന് ഇന്നും കലമ്പിയോ നിന്നോടമ്മ. ഇന്നലത്തെക്കേ പുറം വളപ്പിൽ കുന്നിക്കുരുവും പെറുക്കി നിൽക്കേ എന്നുള്ളിലിപ്പോഴൊരീശൽ എന്തോ താനാണമ്മ വിളിച്ചത് നിന്നെ മാത്രം. ഉമ്മറത്തിണ്ണയിൽ വന്നിരുന്നു നമ്മളറിയാത്തൊരേറെ ആൾക്കാർ. കന്മതിലിന്മേൽ കളം നിറഞ്ഞൊരു നാൾ അമ്പലപ്രാവുകളെന്ന പോലെ. നിന്നെ വിളിച്ചു വരുത്തിയമ്മ, പിന്നാലെ വേണ്ടാതെ ഞാനുമെത്തി. എന്നേർക്കതിലൊരാൾ പുഞ്ചിരിക്കൊണ്ടപ്പോൾ ഒന്നിടിക്കാനെൻ മനസ്സിൽ വന്നു. ആളൊഴിഞ്ഞന്തി വിളക്കുവെച്ചു ബാലപാഠം ഞാനുരുവിടുമ്പോൾ ആരുമകായിരില്ലെന്തേ വടക്കിനീ മൂലയിലിത്രയും നാട്ടുകൂട്ടം.
തേങ്ങിയതാരേ ചിരിച്ചതാരേ തേടി ഞാൻ അങ്ങോട്ടു വന്ന നേരം ഞാനറിയാതുള്ള ഭാഷ മുരളുന്ന തേനീച്ചക്കൂടാണതെന്നു തോന്നി. നീ എന്നരികിലിരുന്നു രാവിൽ നീ മന്ദമന്ദം പുറംതലോടി നീണ്ട നെടുവീർപ്പു കൊണ്ടുറക്കിയിട്ടു ഞാൻ കണ്ടു കനത്ത കിനാവനേകം. പോവുകയാണു നീ വേറെയെങ്ങോ പൊന്നനുജാതനെ കൂട്ടിടാതെ, പാവയും പീലിയും ചേച്ചിയെ കാണാതെ പാവം കരയുകയിലെന്തു ചെയ്യും. ഞാനിനി താനേ കുളിച്ചുകൊള്ളാം, ഞാനിനി താനേ കിടന്നുറങ്ങാം, ആവില്ലാതൊന്നുമെന്നായവയെക്കൊണ്ട് പോവുകയാവും കുറച്ചു ഭേദം. നീ നട്ടു ചെന്തളിർ മുറ്റി നിൽക്കും തൂമുല്ലയുണ്ടിളം മുട്ടിടുന്നു. ആഴത്തിലത്രയും താണിറങ്ങിപ്പോയ വേരിനി എങ്ങിനെ നീ പറിക്കും? ആഴത്തിലത്രയും താണിറങ്ങിപ്പോയ വേരിനി എങ്ങനെ നീ പറിക്കും?